ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മൈസൂർ സൂവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ മൈസൂർ ട്രിപ്പിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മുടെ മൈസൂർ സൂ ആയിരുന്നു. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ദൂരമൊക്കെ സഞ്ചരിച്ച് മൈസൂർ സൂവിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 11, 11:30 ആയിട്ട് നമ്മളിവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സൂവിലേക്കുള്ള പാർക്കിങ്. അപ്പോൾ നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ സൗകര്യമുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി വരുന്ന വഴിയിൽ നമ്മൾ മൈസൂർ സൂവിൻ്റെ പാർക്കിംഗ് കണ്ടിട്ട് നമ്മുടെ വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. അവിടെ നിന്ന് കുറച്ചധികം ദൂരം ഇങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ സൂവിൻ്റെ തൊട്ടടുത്തും നമുക്ക് പാർക്കിംഗ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ അടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അണ്ടർ പാസേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അണ്ടർ പാസേജ് കൂടെ കടന്നിട്ട് നമുക്ക് നേരെ എത്തുന്നത് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഡൾട്ടിന് 100 രൂപയും 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ 50 രൂപയാണ് കേട്ടോ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. 5-നും 12-നും ഇടയിലാണെങ്കിൽ 50 രൂപ, പിന്നെ വലിയവർക്ക് 100 രൂപ. പിന്നെ നമുക്ക് ഈ സൂ ചുറ്റി നടന്ന് കാണുകയാണെങ്കിൽ ഏകദേശം 3 മണിക്കൂറിന് മേലെ എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ട്രെയിൻ പോലെ, ട്രെയിനല്ല കേട്ടോ, ചെറിയൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അതുപോലെ സമയമൊക്കെ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വണ്ടിയിൽ കയറിയിരിക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ അവർ നമ്മളതിനെ ഇറക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും നമുക്ക് ആ വണ്ടിയിൽ കയറാം. അപ്പോൾ അവിടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ നല്ലൊരു സൗകര്യമായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് മമ്മിക്കൊക്കെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് ടൈം ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ യാത്ര ചെയ്തത്. ഈ വണ്ടിയുടെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഒരാൾക്ക് 200 രൂപ കൊടുക്കണം. പിന്നെ കുട്ടികൾക്ക് 150-ഓ പിന്നെ 150 ഉണ്ട്. പിന്നെ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 150. അപ്പോൾ അങ്ങനെയാട്ടോ ഈ വണ്ടിയുടെ റേറ്റ്. അപ്പോൾ ഇതിൽ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ 2 ദിവസത്തേക്ക് മൈസൂരിൽ വരുമ്പോൾ നമുക്ക് കുറച്ചധികം സ്ഥലങ്ങൾ കവർ ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു വാഹനമാണ് ചൂസ് ചെയ്യാൻ നല്ലത്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ലഞ്ചിൻ്റെ ഒരു ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇത് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടി എടുത്തു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വരുന്നത് ബേർഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ബേർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേരളത്തിലോ സൂലൊന്നും ഇങ്ങനെ ഉണ്ടെന്ന് തോന്നണില്ല, അത്രയധികം വെറൈറ്റി ബേർഡ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ബേർഡ്സിൻ്റെ സെക്ഷനിൽ നമ്മൾക്ക് വണ്ടിയിലിരുന്ന് തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ തന്നെ അവരെ ഇറക്കിയിട്ടില്ല കേട്ടോ. എന്നാലും വണ്ടി നല്ല മെല്ലെ എടുത്തതുകൊണ്ട് നമുക്ക് എല്ലാ ബേർഡ്സിനെയും നന്നായി കാണാനൊക്കെ പറ്റി. വെള്ളമയിൽ, പഞ്ചവർണ്ണക്കിളി, പിന്നെ വേഴാമ്പൽ, അങ്ങനെ ഒത്തിരി ടൈപ്പ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേർഡ്സിനെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല രസമായിരുന്നു കാണാനായിട്ട്. അടുത്തത് മങ്കിയുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പല ടൈപ്പ് മങ്കികളെ കണ്ടു.
നടക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഇവിടെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് റെസ്റ്റ് ചെയ്യാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അടുത്ത് നമ്മളിപ്പോൾ ഈ പോകുന്നത് ടൈഗർ, അതുപോലെ പുലി, ടൈഗർ, സിംഹം, അതിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഭാഗം. ഈ ഭാഗത്ത് എത്തിയപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് അവർ നമ്മളെ ഇറക്കി വിട്ടു. ഇത് കണ്ടതിന് ശേഷം വന്നിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. മൃഗങ്ങളെയൊക്കെ നമുക്ക് നല്ല തൊട്ടടുത്ത് തന്നെ കാണാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് മൃഗങ്ങൾ കൂടിനകത്തൊന്നല്ല, ഇതുപോലെ തുറന്നു വിട്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടേതായ സ്പേസ് ഉണ്ട് നടക്കാനും എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ നമുക്ക് കാണാനായിട്ട് ഒരു നെറ്റ് വെച്ചിട്ട് അവർ മറച്ചിട്ടുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ അപ്പുറത്ത് നിന്ന് നമുക്ക് ഇവരെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ ബോട്ടിലൊന്നും അലൗഡ് അല്ല കേട്ടോ സൂവിനകത്തേക്ക്. അപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് 10 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും കേട്ടോ. അപ്പോൾ നമ്മൾ സൂ കണ്ടതിന് ശേഷം അത് അവിടെ ഒരു കൗണ്ടറിൽ കാണിച്ചു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ തിരിച്ചേൽപ്പിക്കാം, നമുക്ക് 10 രൂപ അവർ തിരിച്ചു തരും. പിന്നെ നമുക്കിതിനകത്ത് തന്നെ വെള്ളം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുടിക്കാം. ഗ്ലാസും പൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബോട്ടിൽ നിറച്ചിട്ട് നമുക്ക് കുടിക്കുകയും ചെയ്യാം. അപ്പോൾ ആ സെക്ഷന് ശേഷം പിന്നെ വന്നത് മാനുകളാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈപ്പ് മാനുകളുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സാമ്പാർ ഡിയർ, അതുപോലെ എന്താ കൃഷ്ണമൃഗം, പല ടൈപ്പ് മാനുകളെ ഇവിടെ കാണാം കേട്ടോ. നടക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം സമയമുണ്ടെങ്കിൽ ഈ സൂ ശരിക്കും നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. അത്രയും രസമായിരുന്നു എല്ലാ കാര്യങ്ങളും കാണാനായിട്ട്. വെയിലും ചൂടും ഒന്നും നമുക്ക് അനുഭവപ്പെടില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ കാണാനായിട്ട്. ഇനി നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഗൊറില്ലയാണ് കേട്ടോ. അപ്പോൾ ഗൊറില്ല, രണ്ട് ഗൊറില്ലയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ പോകുന്നത് കണ്ടാമൃഗത്തിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അതിനുശേഷം സീബ്ര ഉണ്ടായിരുന്നു. രണ്ട് കരടികൾ അവിടെ നല്ല കൂട്ടായിട്ട് കിടക്കുന്നുണ്ട്.
ഇത് ഇന്ത്യൻ ഗൗർ എന്ന് പറയുന്ന ഒരു ആനിമലാണ് കേട്ടോ. നമ്മുടെ കാട്ടുപോത്താണെന്ന് തോന്നുന്നു. ഇന്ത്യൻ ഗൗർ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ടിവിയിലും ബുക്സിലൊക്കെ കണ്ടിട്ടുള്ള വേറൊരു ആനിമൽ മീർക്കാറ്റ് എന്നാണ് കേട്ടോ പേര്. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഞാനിങ്ങനെ പടങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് അതിനും കാണാൻ പറ്റി. ആനകൾ രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ആനയുണ്ടായിരുന്നു, ആഫ്രിക്കൻ ആനയും ഉണ്ടായിരുന്നു. സെൽഫി സ്റ്റിക്ക് അലൗഡ് അല്ല കേട്ടോ. ഇവിടെ സെൽഫി സ്റ്റിക്ക് is prohibited എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ക്യാമറയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത് പോകുന്ന സെക്ഷൻ റെപ്റ്റൈൽസ്, സ്നേക്സ് അതിന്റെയൊക്കെയാണ് കേട്ടോ. ഗ്രീൻ ഇഗ്വാന അങ്ങനെയാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ അവിടെ. പിന്നെ കുറേ ടൈപ്പ് പാമ്പുകളുണ്ട് കേട്ടോ. മലമ്പാമ്പ്, എന്താ നമ്മുടെ മൂർഖൻ, അണലി, അങ്ങനെ കുറേ പാമ്പുകളുണ്ട്. പിന്നെ അനാക്കോണ്ട, അങ്ങനെ ഒത്തിരി പാമ്പുകളെ കണ്ടു കേട്ടോ അവിടെ. പാമ്പുകളെ ഒന്നും ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം അതൊന്നും ശരിക്കും ക്ലിയർ അല്ല. ഈ മരത്തിന്റെയും ഓരോന്നിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടേ നമുക്ക് പാമ്പിനെ കണ്ടുപിടിക്കാൻ തന്നെ ഈ കൂട്ടിൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ക്യാമറയിൽ എടുത്ത് വരുമ്പോൾ അത് ശരിക്കും ക്ലിയർ ആവുന്നുമില്ല. അടുത്തത് ക്രോക്കഡൈലിന്റെ സെക്ഷനാണ് കേട്ടോ. പല ടൈപ്പ് പല വെറൈറ്റി ക്രോക്കഡൈലുകളുണ്ട് കേട്ടോ. ക്രോക്കഡൈലിന്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ കുറേ ബേർഡ്സിനെ ഒരു കേജിലാക്കിയിട്ടുണ്ട്. വലിയൊരു കൂടാണ് കേട്ടോ. അപ്പോൾ കൂടിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ ഉള്ളിൽ ഈ ബേർഡ്സിന്റെ ഒരു ജാതി സ്മെല്ലും ഉണ്ട്, പിന്നെ നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ ബേർഡ്സിന്റെ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് പാസ് ചെയ്ത് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. ലാസ്റ്റാണ് നമ്മുടെ ജിറാഫ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ മൈസൂർ സൂവിന്റെ തന്നെ ഒരു ഹൈലൈറ്റായിട്ട് കാണിക്കുന്ന ജിറാഫാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ മൈസൂർ സൂ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളമാണ് നമ്മളിപ്പോൾ ആകെ ഈ സൂ കാണാനായിട്ട് എടുത്തത്. ഇനി നമുക്ക് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത് നമ്മൾ പോകുന്നത് മൈസൂർ പാലസ് കാണാനാണ് കേട്ടോ. അപ്പോൾ പാലസിന്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.